യു എ ഇയിൽ ഒരേ കെട്ടിടത്തിലെ അപ്പാർട്ട്മെന്റുകൾക്ക് വ്യത്യസ്ത വാടക ഈടാക്കുന്നത് നിയമപരമാണോ? യു എ ഇയിലെ താമസക്കാർക്കിടയിൽ ചർച്ചയാകുന്ന ഒരു വിഷയമാണിത്. എന്നാൽ ഇവിടെ ഇത് നിയമപരവും സാധാരണവുമാണ്. അതിന് കാരണം വാടക തുകയും പേയ്മെന്റ് നിബന്ധനകളും ഓരോ വീട്ടുടമസ്ഥനും വാടകക്കാരനും തമ്മിൽ ഒപ്പുവെക്കുന്ന പേഴ്സണൽ കോൺട്രാക്റ്റിന് വിധേയമാണ് എന്നതാണ്. ഒരു വർഷത്തേക്കുള്ള വാടക ഒറ്റയടിക്ക് ഒരു ചെക്ക് നൽകുന്നവർക്ക് നാലോ അതിലധികമോ ചെക്കുകളായി പണം നൽകുന്നവരെക്കാൾ കുറഞ്ഞ വാടക ഈടാക്കാൻ വീട്ടുടമസ്ഥന് സാധിക്കും. ദുബായിൽ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി ഏജൻസി, അതായത് റേറ നിശ്ചയിക്കുന്ന റെന്റൽ ഇൻഡെക്സ് ആണ് പുതിയ വാടക നിരക്കുകൾക്കൊരു പരിധി നിശ്ചയിക്കുന്നത്. നിലവിലുള്ള വാടകക്കാർക്ക് വാടക വർദ്ധിപ്പിക്കുമ്പോൾ ഈ ഇൻഡെക്സ് കർശനമായി പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വർഷങ്ങളായി ഒരേ കെട്ടിടത്തിൽ താമസിക്കുന്ന വാടകക്കാർക്ക് മാർക്കറ്റ് നിരക്കിൽ പുതിയതായി വരുന്ന വാടകക്കാരേക്കാൾ കുറഞ്ഞ വാടക നൽകേണ്ടി വരുന്നത് സാധാരണമാണ്. വീട്ടുടമസ്ഥൻ നിയമപരമായ പരിധിക്ക് പുറത്ത് വാടക ഈടാക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ റേറ റെന്റ് കാൽക്കുലേറ്റർ ഉപയോഗിക്കാവുന്നതാണ്. വാടകക്കാരന്റെ സംരക്ഷണത്തിനായി ദുബായിലെ എല്ലാ വാടക കരാറുകളും ഇജാരി സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. വാടകയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങളോ നിയമപരമായ ആശങ്കകളോ ഉണ്ടായാൽ ദുബായിൽ റെന്റൽ ഡിസ്പ്യൂട്ട് സെറ്റിൽമെന്റ് സെന്ററിനെ സമീപിക്കാനുള്ള അവകാശം വാടകക്കാർക്കുണ്ട്.